അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സമസ്ത 2025 പാദവാർഷിക പരീക്ഷയിൽ മൂന്നാം തരത്തിലെ ഫിഖിഹിൽ നിന്ന് വരാൻ സാധ്യതയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ചാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ 1, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ എടുത്തെഴുതുക. ബ്രാക്കറ്റിൽ കഴിക്കുന്ന ഭക്ഷണം, 1000 നാണയം, വിരുന്നുകാരെ ആദരിക്കൽ, ബിസ്മില്ലാഹി അവ്വലുഹു ആഖിറുഹു, കുടുംബ ബന്ധം പുലർത്തുന്നത്. അതിലൊന്നാമത്തെ ചോദ്യം, അള്ളാഹുവിനും റസൂലിനും വലിയ ഇഷ്ടമാണ് വിരുന്നുകാരെ ആദരിക്കുക എന്നുള്ളതുണ്ട്, കുടുംബബന്ധം പുലർത്തുന്നത് എന്നുമുണ്ട്. അതിൽ ശരിയായത് എടുത്തെഴുതുക. 2, ഈമാനിൻ്റെ ഭാഗമാണ്. 3, ഹലാലും തൊയ്യിബുമായിരിക്കണം കഴിക്കുന്ന ഭക്ഷണം. 4, നല്ല അയൽപക്കത്തിനുള്ള വിലയായിരുന്നു 1000 നാണയം. 5, തുടക്കത്തിൽ ബിസ്മി മറന്നാൽ ബിസ്മില്ലാഹി അവ്വലുഹു ആഖിറുഹു എന്ന് പറയണം. സെക്ഷൻ 2, 2 വീതം എഴുതാം. കുടുംബബന്ധം പുലർത്തുന്നതിനുള്ള മാർഗങ്ങൾ, കുറേ മാർഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് രണ്ടെണ്ണം എഴുതുക. 2, അയൽവാസിയോടുള്ള കടമകൾ, അതും കുറേ പറഞ്ഞിട്ടുണ്ട്, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. 3, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മര്യാദകൾ, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ് പറയുന്നത്. സെക്ഷൻ 3, ഉത്തരം എഴുതാം. ആരാണ് കുടുംബക്കാർ? കുടുംബക്കാർ എന്ന് പറഞ്ഞാൽ ആരാകുന്നു എന്നുള്ളതിൻ്റെ ആൻസർ എഴുതുക. 2, അയൽപക്ക ബന്ധം ഊട്ടിയുറപ്പിച്ച ഖുറാസിനിലെ ആ മഹാപണ്ഡിതൻ ആരായിരുന്നു? 3, ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് നാം കരുതേണ്ടത് എന്താണ്? 4, വീട്ടുകാർ വിരുന്നുകാരെ സ്വീകരിക്കണമെങ്ങനെ? സെക്ഷൻ 4, പൂർത്തിയാക്കാം. 1, കുടുംബബന്ധം പുലർത്തിയാൽ ഡാഷ് വിശാലമാകും, ഡാഷ് കൂടും. 2, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ഡാഷ് അല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. 3, അൽഹംദുലില്ലാഹില്ലദീ ഡാഷ് മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. 4, നാലാമത്തെ ഒരു പദ്യമാണ്, വിരുന്നുകാരവർ വീട്ടിൽ വന്നാൽ ഡാഷ്, ബാക്കിയുള്ളത് പൂരിപ്പിക്കുക. സെക്ഷൻ 5, സാരം എഴുതാം. അതിൻ്റെ അർത്ഥം എഴുതുക. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ലൈഫഹു. ആരെങ്കിലും അള്ളാഹുവിനെയും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയാണെങ്കിൽ അവൻ്റെ അതിഥിയെ അവൻ സൽക്കരിക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത്രയും കാര്യങ്ങളായിരുന്നു മൂന്നാം തരത്തിലെ ദുറൂസുൽ ഇഹ്സാനിൽ നിന്ന് മോഡൽ ക്വസ്റ്റ്യനായി വന്നിട്ടുണ്ടായിരുന്നത്. വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ ആ പാഠഭാഗങ്ങളൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. മാത്രമല്ല, പാഠപുസ്തകങ്ങളൊക്കെ പരിഷ്കരിച്ചത് കാരണം 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളിലെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ മാറി വരാനാണ് സാധ്യത. വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പഠിക്കുകയും പരീക്ഷയ്ക്ക് അള്ളാഹു വിജയിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.